ഒരു കഥ എഴുതിയതിന് ശേഷം ആ കഥാപാത്രത്തിന് ആപ്റ്റ്. ഞാൻ എൻ്റെ കഴിഞ്ഞ പടത്തിൽ സംഗീത ചേച്ചി കുറേ നാളിന് ശേഷം മലയാളത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. ഇതിൽ ഈ പറയുന്ന ആർട്ടിസ്റ്റ്, പേര് പറയുന്നില്ല, അവർ വരുന്നു. അതേപോലെ പുതിയ ആളുകളെയും ഞങ്ങൾ കൊണ്ടുവരാറുണ്ട്. ഈ സിനിമയിൽ തന്നെ ഇപ്പം നമ്മൾ ഇന്റർവ്യൂവിൽ എല്ലാവരും ചോദിച്ചെങ്കിലും ആ, എടുത്തു പറയാതെ പോയൊരു പേരുണ്ട്, ശിവ. ശിവ ആ, ഹൈദരാബാദ് വളവിലൊക്കെ പോയി കാണിച്ചത്. അപ്പം ശിവ, അതുപോലെ ജസ്നിയ, സോഷ്യൽ മീഡിയയിലൊക്കെ നമുക്ക് ഒരുപാട് അറിയാവുന്ന ജസ്നിയ. ആ, ജസ്നിയ ഈ പടത്തിലൊരു ഒരു എനിക്കറിയാം, ആ ഒരു സീക്വൻസ് തന്നെ പടത്തിലെ one of the best sequence ആണ്. അപ്പം പുതിയ ആളുകളെയും ഇതേപോലെ നമ്മൾ കാണാൻ, ഫൈസി ഫൈസി എന്ന് പറയുന്ന ഒരു പയ്യനെ ആ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് നിങ്ങളെ ചാനലുകാരിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ട്രാഫിക് എന്നുള്ള സിനിമയുടെ ക്ലൈമാക്സ് റീക്രിയേറ്റ് ചെയ്ത്. അപ്പോൾ അത് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് ഞാനും വിഷ്ണുവും ആ പയ്യനെ ഈ സിനിമയിലേക്ക് വെച്ചതും. അതൊരു മെയിൻ സീക്വൻസ് ആണ് സിനിമയുടെ. അപ്പം നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന പുതിയ ആളുകൾക്ക് നമ്മൾ അവസരം കൊടുക്കും. അതേപോലെ കാണാൻ ആഗ്രഹിക്കുന്ന, അല്ലെങ്കിൽ ഇപ്പം നമ്മളുടെ ലൈവായിട്ട് സിനിമയിലില്ലാത്ത, നമ്മൾ ആഗ്രഹിച്ച, ചിലപ്പോൾ കണ്ട് നമ്മളിവിടെ ഇഷ്ടപ്പെട്ട ആർട്ടിസ്റ്റുകളെ തിരിച്ചു കൊണ്ടുവരാൻ തീർച്ചയായിട്ടും അഹ് കഥയിൽ എവിടെയെങ്കിലും ഒരു കഥാപാത്രം എഴുതാൻ ഞാൻ എൻ്റെ എല്ലാ കഥകളും ഞാൻ ശ്രമിക്കാറുണ്ട്. തീർച്ചയായിട്ടും ഇനിയുള്ള സിനിമകളിലും തീർച്ചയായിട്ടും കാണും. ശരി, thank you.
Thank you, thank you all the media. കഴിഞ്ഞ വർഷം ഈ സമയമായിരുന്നു ശ്രീപതിന് ദേശീയ അവാർഡ് അനൗൺസ് ചെയ്ത്. ഇപ്പോൾ നിങ്ങൾ ഈ സമയം എന്താ, ദേശീയ അവാർഡിനുള്ള സമയമാണ്. ദേശീയ അവാർഡ് കിട്ടുന്നവർക്കും എല്ലാവർക്കും സുമതി വളവ് ടീമിന്റെ പേരിൽ ഞങ്ങൾ ആദ്യമേ അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. നന്ദി ഓരോ മാധ്യമപ്രവർത്തകർക്കും ഞങ്ങളോടൊപ്പം സഹ.